അപ്പോഴേ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് എൻ്റെ ഒരു ചെറിയൊരു ഗാർഡനാണ്. Garden എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വലിയ സംഭവമൊന്നുമല്ല, കുറച്ച് ചെടികൾ. ആദ്യമായിട്ട് എൻ്റെ ഒരു സംരംഭം. എൻ്റെ ചെടി കണ്ടോ, എൻ്റെ പുതിയ ഇത് എന്താ പറയുക, ഞാൻ ആദ്യമായിട്ട് കുഴിച്ചിട്ട് എൻ്റെ ഫ്ലവറാണ്. നന്നായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ചൂട് വരുമ്പോഴത്തേന് ഇതെല്ലാം അങ്ങ് വാടിക്കരിഞ്ഞു പോകും. എന്നാലും കുറച്ച് ദിവസമായിട്ട് മഴയുള്ളത് കൊണ്ട് ഇപ്പം കണ്ടില്ലേ, നല്ല നല്ല നന്നായിട്ട് രാവിലെ നിൽക്കുന്ന, നമ്മുടെ മഴയൊക്കെ പെയ്തൊഴിഞ്ഞ് നല്ല രസത്തിലുണ്ട് നിൽക്കുന്നത് കാണാൻ. ചെടികളൊക്കെ നിൽക്കുന്ന കാണാൻ രസമല്ലേ. ഇതാണ് ഞങ്ങളുടെ ഒരു ചെറിയ Garden. കുറച്ച് ഫ്രൂട്ട് ട്രീസൊക്കെ ഉണ്ട്. ഇത് പെർസിമൻ എന്ന് പറയും. നിങ്ങൾക്ക് എത്രത്തോളം അറിയാമെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ ഇത് നല്ല നല്ല സ്വീറ്റായിട്ടുള്ളൊരു ടൊമാറ്റോയുടെയൊക്കെ ഷേപ്പിലിരിക്കുന്ന ഒരു ഓറഞ്ച് കളർ. ഇതിപ്പം പച്ചയാണ്. അത് പഴുത്ത് കഴിയുമ്പം നല്ലൊരു ഓറഞ്ച് കളറിൽ നല്ല ടേസ്റ്റുള്ളൊരു ഫ്രൂട്ടാണ്. അതിനകത്ത് അരിയൊന്നുമില്ല. ഇതാണ് എൻ്റെ ശോകമായ ആപ്പിൾ ട്രീ. ശോകമെന്ന് പറയാൻ കാരണം ഇത് പൂ വരുമ്പം ഇതിന് മരുന്നടിച്ചില്ലെന്നുണ്ടെങ്കിൽ ഇത് മുഴുവൻ പുഴു തന്നെ. നിങ്ങൾക്ക് കാണാമോ എന്ന് അറിഞ്ഞുകൂടാ. ഇതിലുള്ള കാകളെല്ലാം പുഴുക്കളാൽ നിറഞ്ഞ കാകളാണ്. അതുകൊണ്ട് ഞങ്ങളത് കഴിക്കുകയൊന്നുമില്ല. ഇത് പിന്നെ വേറെന്തോ ഫ്രൂട്ട് ട്രീ ആണ്. എനിക്കത്ര വലിയ പിടിയില്ല അതെന്താന്ന്. എപ്പോഴോ ഫ്രീ ആയിട്ട് കിട്ടിയപ്പോൾ കുഴിച്ചിട്ടതാണ്. ഇതാണ് എൻ്റെ വാഴത്തോട്ടം. ഇത് ആ അപ്പോൾ പിന്നെ ഇത് എൻ്റെ ഫിഗ് ട്രീ, അത്തി അത്തിമരം. പിന്നെ നമ്മുടെ വാഴക്കുട്ടന്മാരെല്ലാം ഇങ്ങനെ റെഡിയായിട്ട് നിൽപ്പുണ്ട്. ഒരേ ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറ്റടിക്കുമ്പം ആ ഇലകളെല്ലാം ചന്നം പിന്നെ അങ്ങ് മുറിഞ്ഞു പോവും. ഇത് വീട്ടിൽ വാങ്ങിച്ചപ്പോൾ പൊട്ടറ്റോ കിളുത്തത് ചുമ്മാ കുഴിച്ചിട്ടതാ. ആ പിന്നെ കുറേ എന്താ പറയുക, ചെടികളെക്കാട്ടിലും കൂടുതൽ ഇതിനകത്ത് കാടാണ്. കാട് പറിച്ച് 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 എൻ്റെ ഇടപാട് തീർന്നിട്ടുണ്ട്. പിന്നെന്തുവാ, വാട്ടർ മെലനുണ്ട്, ചീരയുണ്ട്, പിന്നെ ആ കാണുന്ന എൻ്റെ മല്ലിയില തോട്ടം. കുറച്ച് ഏറെ പറിക്കാനുണ്ട്, കുറച്ച് പറിച്ചു. പിന്നെ വെണ്ട എനിക്കിഷ്ടമില്ലാത്തൊരു സാധനമാണ്, എന്നാലും കുഴിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ടൊമാറ്റോ, ടൊമാറ്റോ ഇവിടെ തരക്കേടില്ലാതെ വളരും കേട്ടോ. പിന്നെ ഒരൊന്നും ചെയ്ത് കൊടുക്കാതെ എത്ര വേണേലും വളരുന്ന നമ്മുടെ മിൻറ്റ് ലീവ്സ്. പിന്നെ ചുമന്ന ചീര എനിക്കിഷ്ടമുള്ള സാധനമാണ്. വെണ്ടയുടെ ഭാഗത്തോട്ട് ഞാൻ അങ്ങനെ പോവാറില്ല. പിന്നെ ഈ കാണുന്നത് ചേമ്പ്. പിന്നെ നമ്മുടെ വേസ്റ്റിനകത്തുനിന്ന് ചുമ്മാ വേസ്റ്റ് കൊണ്ടിട്ടിപ്പോൾ കിളുത്ത് വന്ന കുറച്ച്, കുറച്ചെന്നല്ല കുറച്ചധികം ഇതുണ്ട്, എന്തൊക്കെയോ സാധനങ്ങളെല്ലാം. പിന്നെ ഈ മത്തൻ്റെ ഫാമിലിയിലുള്ളതാണ്, എന്താണെന്നൊന്നും അറിഞ്ഞുകൂടാ. കായുണ്ടായാൽ നമുക്കറിയാം. പക്ഷെ അതെല്ലാം കൂട്ടത്തോടെ ഒരുമാതിരി കന്ന പിന്നെ വളർന്നിരിക്കുകയാണ്. പിന്നെ ഈ കാണിക്കാൻ പോകുന്നത് കാൻറ്റലോപ്പ് എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടാണ്. അത് ഞാൻ മൂന്നാലഞ്ച് മൂട് കുഴിച്ചിട്ടതാണ്. അതിൽ ഒരു കാൻറ്റലോപ്പ് അതിപ്പോൾ കാണിക്കാം.
ഞാനത് തരിഞ്ഞുകൊണ്ടിരിക്കുക, അതാണ് വീഡിയോ എടുത്തപ്പോൾ അതങ്ങ് ഔട്ട് ഓഫ് ഫ്രെയിം ആയി പോയത്. അത് എവിടെയാണെന്നൊരു പിടിയിലുള്ള കാടെല്ലാം കൂടെ വളർന്ന്. ആ ഇത് കണ്ടില്ലേ, ഇത് എൻ്റെ കാൻറ്റലോപ്പ്. ഇതിലൊത്തിരി പൂവുണ്ട്, പക്ഷേ ഈ ഒരു കാ മാത്രമേ പിടിച്ചിട്ടുള്ളൂ. പിന്നെ എന്താ പറയുക, മുമ്പോട്ട് ഇനി പോകുമ്പം ഇതെല്ലാം ഞാൻ ആദ്യമായിട്ട് Gardening ചെയ്തതുകൊണ്ട് ഉള്ള പൊട്ടത്തരം കാണിച്ചുള്ള ചെടികളെല്ലാം അടുത്തടുത്തങ്ങ് കുഴിച്ചിട്ട് ഇപ്പോൾ അതെല്ലാം വളർന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും എന്താ ഏതാന്ന് എനിക്ക് തന്നെ ഒന്നൊരു പിടിയില്ല. എന്തൊക്കെയോ മത്തനുകളുണ്ട്, പല വെറൈറ്റീസ്, എല്ലാം ഒരുമിച്ച് അങ്ങ് കുഴിച്ചിട്ട് ആകെ ഒരു ഒരു ആക്രാന്തം പിടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് പറയുന്ന പോലെ. പിന്നെ ദാണ്ട് ഇത് സ്ക്വാഷാണ്. അതിൽ കുറേ കായുണ്ട്. ഈ രണ്ടെണ്ണം ഞാനിപ്പം നോക്കിയപ്പം രാവിലെ കണ്ടുള്ളൂ. പക്ഷേ അതിൻ്റെ ഇടയ്ക്കെല്ലാം കൈ ഇടാൻ എനിക്കൊരു പേടിയാണ്, ആ വല്ല പാമ്പോ വല്ലതും ഉണ്ടെങ്കിലോ. ആ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഈ sweet potato, Japanese sweet potato ഉണ്ട്. അത് ചുമ്മാ കുഴിച്ചിട്ടാൽ മതി, അത് പിന്നൊരു അതിനൊരു മോട്ടിവേഷനൊന്നും വേണ്ട, അങ്ങ് കിളുത്തോളും. റാബിറ്റ് തിന്നിട്ട് ബാക്കി വെച്ച എൻ്റെ പയറുകൾ, എൻ്റെ ബീൻസ് മുഴുവൻ റാബിറ്റ് തിന്നു, ഇഷ്ടംപോലെ ബീൻസ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വാഴക്കുട്ടി, ചെറിയൊരു റേസ്ഡ് ബെഡാണ് ഇവിടെ. നമുക്ക് എന്താ പറയുക, അതാകുമ്പം ചെടികളെല്ലാം അങ്ങനെ നമുക്ക് ഒരു ഒരു പർട്ടിക്കുലർ ഏരിയയിൽ തന്നെ എല്ലാം വെച്ച് ചെയ്യാൻ പറ്റും. റാബിറ്റ് കയറില്ലെന്നുള്ള വിചാരത്തിലാണ് ഇതെല്ലാം ചെയ്തതെങ്കിലും അത് നമ്മളെല്ലാം ബീറ്റ് ചെയ്ത് അത് ചെയ്യുന്നുണ്ട്. ഇതാണ് എൻ്റെ മുരിങ്ങ പ്ലാന്റ്. ചട്ടി കണ്ട് നിങ്ങളാരും കളിയാക്കണ്ട, അത് എടുത്ത് മാറ്റാനുള്ള മടി കൊണ്ട് അത് അവിടെ തന്നെ വെച്ചേക്കുന്നതാണ്. കുറച്ച് കനമുള്ള സാധനമാണ് അത്. കപ്പളങ്ങ മരം, കായൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ നമ്മുടെ മുല്ല ചെടി, പൂവുണ്ട്, നല്ല മണമാണ് രാവിലെ അവിടെ ചെല്ലുമ്പോഴത്തേനും. പിന്നെ ഇതെന്തൊക്കെയോ കുഞ്ഞി ചെറിയ ടൊമാറ്റോ. ഇതാണ് നമ്മുടെ ഏറ്റവും വിലയേറിയ പ്ലാന്റ്, നമ്മുടെ കരിയേപ്പില. ഇത് മാത്രം പോയാൽ നമ്മൾ സഹിക്കത്തില്ല. പിന്നെ നമ്മുടെ ഡെക്കിൽ കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഒത്തിരിയൊക്കെ പ്ലാന്റ് ചെയ്ത് അതെല്ലാം ചിലതെല്ലാം പോയി. പിന്നെ നമ്മുടെ ഇതെന്തോ ഒരു തരം ചീരയാണ്. പിന്നെ ആവക്കാഡോ പ്ലാന്റ്. ഈ